നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ഞാൻ അനുജ പ്രകാശ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ക്ഷേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്ന സാഹചര്യത്തിൽ കേരളം ചൂട് പിടിച്ചു നിൽക്കുകയാണ്. കത്തിപ്പടർന്ന സാഹചര്യമാണ് സിനിമാ മേഖല ഒന്നാകെ. പുതിയ വെളിപ്പെടുത്തലുമായി ബംഗാൾ നടി വന്നിരിക്കുകയാണ്. ആരോപണ വിധേയൻ സിനിമാ മേഖലയിലെ ചെയർമാനാണ്. ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകയും ബംഗാൾ നടിയുടെ സുഹൃത്തുമായ ശ്രവണകുമാരിയാണ്. ഒപ്പം ആരോപണ വിധേയനായ ചെയർമാൻ സഞ്ജിത്തുമാണ്. നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. മാഡം, ചർച്ചയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
മാഡം, ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് മാഡം വെളിപ്പെടുത്തലുമായി പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും ബാഹ്യശക്തിയുടെ ഇടപെടലുകളുണ്ടോ? എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണെങ്കിൽ അനുജ, ഞങ്ങളുടെ എൻ്റെ സുഹൃത്ത് ഇതിനെക്കുറിച്ച് മുമ്പേ ഇത് കേസ് ഫയൽ ചെയ്ത്, അതുപോലെ മാധ്യമങ്ങളോടും കേസ് ഞങ്ങൾ ഫയൽ ചെയ്തിട്ട് ആരും അത് കൈ അതിനെക്കുറിച്ച് അന്വേഷിക്കാനോ അത് നിലകൊള്ളാനോ ഒന്നും തയ്യാറായിരുന്നില്ല. ബാഹ്യമായ ഇടപെടലുകൾ ഉണ്ടായത് കൊണ്ടായിരിക്കണോ അല്ലോ ഇങ്ങനൊരു കാര്യം എൻ്റെ സുഹൃത്തിന് ഒരു അനുഭവം സുഹൃത്തിനുണ്ടായത്. പിന്നെ അതുപോലെ മാധ്യമങ്ങളോട്, ഒരുപാട് മാധ്യമങ്ങളോട് ഞങ്ങളിത് ഈ കാര്യം തുറന്നു പറഞ്ഞു. സത്യങ്ങൾ അത് സത്യങ്ങൾ വെളിയിൽ കൊണ്ടുവരാൻ ഒരു മാധ്യമങ്ങളും തയ്യാറായില്ല. എൻ്റെ സുഹൃത്തിന് കാര്യം, എൻ്റെ സുഹൃത്തങ്ങ് ബംഗാളിലാണ്. ശ്രീമതി ശ്രീലക്ഷ്മി ചൗവരിക്കുണ്ടായ അനുഭവങ്ങൾ ഇതുപോലെ പല സ്ത്രീകൾക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു മാധ്യമങ്ങളും സത്യം തുറന്നു കാട്ടാൻ തയ്യാറായിരുന്നില്ല.
ഇനി നമുക്ക് ചെയർമാനിലേക്ക് പോകാം. സഞ്ജിത്ത്, എന്താണ് ഈ കാര്യത്തിൽ നിങ്ങളുടെ മറുപടി?
അനുജ അനുജ ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ, കാരണം വേറൊന്നുമില്ല. ഈ ബംഗാളിൽ എന്താ മാധ്യമങ്ങളില്ലായിരുന്നോ? ഒറീസയിൽ മാധ്യമങ്ങളുണ്ടല്ലോ, ഹരിയാനയിലുണ്ടല്ലോ, പഞ്ചാബിലുണ്ടല്ലോ. അപ്പൊ ഈ വാർത്തയിൽ സത്യവിരുദ്ധമായ എന്തോ ഉണ്ട്. ഇവര് ഇപ്പൊ താൽക്കാലിക ഇതിനു വേണ്ടി ഇങ്ങനെ റിപ്പോർട്ട് വന്നപ്പോൾ എന്നെ കൂടെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഒപ്പിച്ച ഒരു വാർത്ത, ഈ വ്യാവസായിക മേഖലയെ നഷ്ടപ്പെടുത്തുക, അത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിന് പിന്നിൽ അല്ല,
ഹലോ ഹലോ അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന കാര്യമല്ലല്ലോ അത്. അനുജ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, സ്ത്രീകൾക്കെതിരെ ഉണ്ടായ അതിക്രമങ്ങൾ എന്റെ സുഹൃത്തിന് സംഭവിച്ച പോലെ നിരവധി സ്ത്രീകളാണ് ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള സ്കൂളിംഗ് ക്ലാസ്സും വെച്ച് നടക്കുന്ന മാന്യന്മാരുടെ മുഖം മൂടി വലിച്ചു കീറാൻ പറ്റിയ ഒരു അവസരം ഇത് സ്ത്രീകൾക്ക് കിട്ടിയത്. അവർക്ക് ഇപ്പം നീതി ലഭിക്കണം. ഇതിനു വേണ്ടി എന്റെ സുഹൃത്തിനൊപ്പം ഞാൻ പോരാടുമെന്നുള്ള, എന്നെ പോലെ തന്നെ ഒരുപാട് സ്ത്രീകള് ഇതിനു വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്.
എവിടെ നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഹലോ, ഇത് അനുജ, ഇത് ആരാണ് സംസാരിക്കുന്നത്? ഈ മേഡത്തിന്റെ പേരെന്താണ്?
ശ്രവണകുമാരി.
ഹലോ മേഡം, ശ്രവണ മേഡം ഒന്ന് മനസ്സിലാക്കൂ. നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ ഇപ്പോഴാണോ അറിഞ്ഞത് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന്? ഞാൻ അല്ല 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 ഞാൻ പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി നിങ്ങൾ പറയുന്നത് മാത്രമേ വാദിക്കാൻ പറ്റൂ, നിങ്ങൾ പറയുന്നത് മാത്രമേ ചെയ്യാൻ പറ്റൂ.
ഇത്രയും കാലം ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്ന പോലെ അല്ലല്ലോ, നിങ്ങൾ പറയുന്ന അതുപോലെ അല്ലല്ലോ. ഞങ്ങൾ സ്ത്രീകൾക്കെതിരെ സംസാരിച്ചത് നിങ്ങളോട് മാന്യ മാന്യമായ മുഖംമൂടി വലിച്ചു കീറുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ കാര്യം ഇനിയും മാന്യന്മാര് മാന്യം ചെന്ന ചെന്നായ്ക്കള് ആട്ടുംതോലിട്ട് നടക്കുന്നത് ഇനി സമ്മതിക്കില്ല.
പിന്നെ എന്തിനാണ് ഞങ്ങൾ വിളിച്ചു വരുത്തി? ഇല്ല ഇല്ല അത് അത് അങ്ങനെ മാത്രം. ഹലോ മേഡം, അത് അങ്ങനെ മാത്രം പറയരുത്. നിങ്ങൾക്ക് മാത്രമല്ല ഇവിടെ. ഹലോ ഹലോ ഹലോ
എല്ലാ സ്ത്രീകൾക്കെതിരെ ഉണ്ടായ എല്ലാ അധിക്ഷേപങ്ങളും പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഹലോ അനുജ, ഇത് ഏകപക്ഷീയമായ നടപടിയാണ്. എന്തിനാണ് എന്റെ മൈക്ക് കട്ട് ചെയ്തത്? എന്തിനാണ് നിങ്ങൾ എന്റെ മൈക്ക് കട്ട് ചെയ്തത്? എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ?
സഞ്ജിത്തെ, സഞ്ജിത്തിന് സമയം തരാം. ഈ ചർച്ചയിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സമയം അനുവദിച്ച് നൽകിയിട്ടുള്ളതാണ്.
എന്തിനാണ്
അനുജ, പരസ്യമായ
എന്തിനാ
ഇപ്പോൾ ശ്രവണകുമാരി മാഡം സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോൾ അവരുടെ സമയമാണ്.
ഏതെങ്കിലും തെറ്റ് ചെയ്ത ഒരാള് പരസ്യമായ സമ്മതിക്കില്ല ഒരിക്കലും.
അത് കഴിഞ്ഞിട്ട് സഞ്ജിത്തിന് സഞ്ജിത്തിന്റേതായ സമയം നമ്മൾ ചാനലിൽ നിന്നും തരുന്നതാണ്.
ഇപ്പോഴും മാന്യത പറഞ്ഞു നടക്കുന്ന മാന്യന്മാര് അത് സമ്മതിക്കോ?
ഹലോ മേഡം, മേഡം, ഞാൻ എഴുതിയ എത്രയോ കഥകളിലൂടെ, ഞാൻ എഴുതി സംവിധാനം ചെയ്ത എത്ര സിനിമകളിലൂടെ മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് ബൂസ്റ്റപ്പ് കൊടുത്തിട്ടേ ഉള്ളൂ.
ഒരിക്കലും അത് സമ്മതിക്കില്ല.
നിങ്ങൾ മനസ്സിലാക്കൂ.
സ്ത്രീകൾക്ക് ബൂസ്റ്റപ്പ് കൊടുക്കുന്നതോടൊപ്പം പുന്നാമ്പുറങ്ങളിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് ശരിയാണോ? അത് പുറം ലോകം അറിയില്ല എന്നൊരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇനിയെങ്കിലും മാറി എഴുതണം, മാറ്റി എഴുതണം.
ആരും ഹലോ തൊള്ളായിരത്തി എഴുപത് ഹലോ ഹലോ അങ്ങനെ ഒന്നും പറഞ്ഞു പഠിക്കല്ലേ.
അത് തന്നെയാണ്.
തൊള്ളായിരത്തി എഴുപതുകളിൽ ഒരു യുവജന പ്രസ്ഥാനത്തിലൂടെ വന്ന് ഇത് ആരെ പഠിപ്പിക്കുന്നത്?
നിങ്ങളിനി എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. ഇതെല്ലാം പഠിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഇതുവരെ എത്തിയത്.
നിങ്ങൾ ആരെ നിങ്ങൾ ആരെ വേണം?
എന്റെ എന്റെ സുഹൃത്തിനുണ്ടായ അനുഭവം മാത്രമല്ല.
നിങ്ങൾ പറഞ്ഞു പേടിപ്പിക്കരുത്. ഹലോ, നിങ്ങൾ പറഞ്ഞു പേടിപ്പിക്കരുത്. ഞാൻ പറയട്ടെ, ഈ വാർത്താ ചാനലിൽ വിളിപ്പിച്ച് നിങ്ങൾക്ക് മാത്രം സംസാരിക്കാനല്ല, എനിക്ക് കൂടെ
അനുജ അനുജ പുള്ളി പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നില്ല.
ഇല്ല. എന്ത് യോജിക്കാതെ ഞാൻ എനിക്ക് പറയാനുള്ള സംഭവങ്ങളൊന്ന് കേൾക്കണ്ടേ? പ്രേക്ഷകരുണ്ടല്ലോ, എനിക്ക് സംഭവിക്കുള്ളൂ.
സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം പറയുക. നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക. വേറെ മേഖലയെക്കുറിച്ചോ വേറെ കള്ള കാര്യങ്ങളോ ചർച്ച ചെയ്യേണ്ട ശരിയല്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, ചില ഒരു പ്ലാനിങ്ങോടുകൂടി ചില ആൾക്കാർ ഒരു വ്യാവസായിക മേഖലയെ തകർക്കുവാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്.
ഒരിക്കലും അതിന്റെ ആവശ്യമില്ല. എങ്കിൽ എത്രയോ വർഷങ്ങളായി സ്ത്രീകളെല്ലാം ഒരുമിച്ച് ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുന്ന ഇനി ഈ അതിക്രമം ഉൾക്കൊണ്ട് കൊണ്ടുപോകാൻ സ്ത്രീകൾക്ക് കഴിയില്ല.
നിങ്ങൾ എന്താണ് പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും ചലച്ചിത്ര മേഖല നിലവിൽ നിന്നപ്പോൾ ഇത്രയും നാളും വിഷയമില്ലായിരുന്നു. സോഷ്യൽ മീഡിയയുടെ അകമ്പടി ഉണ്ടായത് കൊണ്ട് മാത്രമല്ലേ ഈ വിഷയങ്ങൾ ഇപ്പോൾ കുത്തിപ്പൊക്കിയത്.
സോഷ്യൽ മീഡിയയുടെ അകമ്പടി മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയെങ്കിലും സ്ത്രീകൾ അവർക്ക് വേണ്ടി തന്നെ പോരാടണം. ഇത്രയും നാൾ സ്ത്രീകൾ പോരാടാതിരുന്നത് കൊണ്ടും അവർ ആ ഫീൽഡിൽ പിടിച്ചു നിൽക്കേണ്ട കാര്യമെന്ന് അവർക്കൊരു പ്ലാറ്റ്ഫോം കിട്ടിയിരുന്നില്ല. അവർക്കത് അവതരിപ്പിക്കാനോ അവരുടെ കൂടെ നിൽക്കാനോ അവർക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കിട്ടിയ ധാരാളം ഓൺലൈൻ മാധ്യമങ്ങളായിക്കോട്ടെ, എല്ലാവരും ഇപ്പൊ അവരുടെ കാര്യങ്ങൾ അത് മനസ്സിലാക്കി അവർക്ക് നീതി ലഭിക്കണം എന്നുള്ള ഉത്തരവാദിത്വത്തോടെ മുന്നോട്ട് പോകാൻ വരുന്നുണ്ട്. അതിലെന്താണ് തെറ്റ്? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അപ്പൊ നിങ്ങൾ ഈ പറയുന്ന പെൺകുട്ടി, ഞാൻ പറഞ്ഞത് എന്റെ വർക്കില് ഓഡീഷന് മാത്രം വിളിച്ചൊരു പെൺകുട്ടിയാണത്.
ഒരിക്കലും എന്റെ സുഹൃത്തിനെ ഓഡീഷനായിട്ടല്ല വിളിച്ചത്. എന്റെ സുഹൃത്തിനെ അഭിനയിക്കാൻ വേണ്ടി തന്നെയാണ് വിളിച്ചത്.
ഒരിക്കലും ഹലോ ഹലോ മേഡം, ഞാൻ പറഞ്ഞേക്ക്, ഞാനല്ലേ വിളിപ്പിച്ചത്. അത് നമ്മളെ കഥാപാത്രമായിട്ട് യോജിച്ചു പോകുന്നില്ല.
ഒരിക്കലും ബംഗാളിൽ നിന്ന് ഓഡീഷൻ, അവിടെ നല്ല രീതിയിൽ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ഓഡീഷനായിട്ട് വരേണ്ട ആവശ്യമില്ല അവിടുന്ന്. എന്റെ സുഹൃത്തിനെ ഇവിടെ വിളിച്ചു വരുത്തിയത് അഭിനയിക്കാൻ വേണ്ടി തന്നെ, നായികയായിട്ട് അവസരം കൊടുക്കാമെന്ന് പറഞ്ഞ് തന്നെയാണ് എന്റെ സുഹൃത്തിനെ ഇവിടെ എത്തിച്ചത്.
ഒരു ഒരിക്കലുമല്ല. ഈ മേഡം പറയുന്നത് കള്ളത്തരമാണ്.
അല്ല, ഇത് അംഗീകരിക്കാൻ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്.
ഇല്ലല്ല മേഡം, മേഡം, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ കള്ളത്തരമാണ്.
അവരവരുടെ അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, നൂറ് ശതമാനം സത്യമായ കാര്യം തന്നെയാണ്.
വിളിപ്പിച്ച് എനിക്കറിയാം, വിളിപ്പിച്ച് എന്റെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ആരോപണ വിധേയമെന്ന് പറയുന്ന ഈ പെൺകുട്ടി, അതായത് ഈ പെൺകുട്ടി എന്റെ കയ്യിൽ നിന്ന് സിഗരറ്റ് വാങ്ങി വലിച്ചിട്ടുണ്ട്.
അത് അതിപ്പോ അതിലായിക്കൂടാന്നില്ലോ. ഇപ്പൊ ആണോ പെണ്ണോ ഒരു വേർതിരിവില്ലാതെ സിഗരറ്റ് മദ്യം എല്ലാം യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
ഞാനല്ലാതെ ഒരു അനാവശ്യമായ ഒരു വാക്കാ കുട്ടിയോട് പറഞ്ഞിട്ടില്ല.
എങ്കിലും എന്തിനിപ്പൊ എന്റെ സുഹൃത്ത് പുറത്തു വരുന്നു? ഇതുപോലെ പല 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 പ്രശ്നങ്ങൾ ആയിട്ട് ഒരുപാട്, ഒന്നിലധികം, ഒരാൾ എന്റെ സുഹൃത്ത് മാത്രമല്ലല്ലോ, ഒന്നിലധികം കുട്ടികൾ മുന്നോട്ട് വരുന്നുണ്ട്, ഒന്നിലധികം സ്ത്രീകൾ വരുന്നുണ്ട്.
ഞാൻ പറയാം, ഇത്രയും ചർച്ചയിലിരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അവരോട് പേടിച്ചിട്ട് ഇത് എന്തുകൊണ്ടില്ല?
ഞാൻ ഇത്രയും ചർച്ചയിൽ ഇല്ല.
സത്യം പറയുമ്പോൾ അല്ലേലും സത്യത്തിന്റെ വഴിയിൽ എപ്പോഴും തടസ്സങ്ങൾ തന്നെയായിരിക്കും.
ഹലോ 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 ഞാൻ പറയാം, ഇത്രയും ഒരു പൊതുവേദി വിളിച്ച് ഒരു വ്യക്തിയെ അപമാനിക്കുന്നതിൽ ഒരു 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 മാന്യതയുണ്ട് മേഡം, മാന്യതയുണ്ട്.
മറുപടിയില്ല അനുജ, അനുജ പുള്ളിക്ക് മറുപടിയില്ല. തെറ്റ് ചെയ്യാത്തത്
ഭാരത സ്ത്രീധൻ ഭാവശുദ്ധി എന്നുള്ള ഒരു കവി വചനം പോലും ഇവിടെ ഉള്ള ഒരു നാടാണ്.
സ്ത്രീകൾ, ആ സ്ത്രീകളോട് ഭാവശുദ്ധിയുള്ള സ്ത്രീകളോട് ആണെങ്കിൽ ഇങ്ങനെയുള്ള പുരുഷൻ പെരുമാറില്ലല്ലോ.
അത് എഴുതിയത് ഒരു പുരുഷനാണ്. ആ കവിത എഴുതിയത് ഒരു പുരുഷനാണ്.
അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു നാട്ടില് സ്ത്രീകൾക്ക് ഒരു സുരക്ഷിതത്വം ഇല്ല എന്ന് ഇപ്പൊ ബോധ്യമായി കൊണ്ടിരിക്കുകയാണല്ലോ.
മേഡം, നിങ്ങൾ
ഈ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നവർക്ക് ധാരാളം ദുരനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പല പല അനുഭവങ്ങൾ. ഇപ്പോഴും മാന്യന്മാരായിട്ട് നടക്കുന്നവരുടെ വികൃതമായ മുറ മുഖങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്.
ഹലോ മേഡം, അങ്ങനെ നിങ്ങൾ ഈ ചർച്ച അങ്ങനെയൊന്നും ഒരു പറയല്ലേ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പോ ഒരുപാട് ഈ ടോപ്പിക് എന്താണ്, നിങ്ങൾ എന്തിനാണ് വിളിപ്പിച്ചത്? അത് നിങ്ങൾ ആദ്യം പറയാം.
നിങ്ങളാണ് ടോപ്പിക്കിൽ നിന്ന് വ്യതിചലിക്കുന്നത്. നിങ്ങളാണ് ഇവിടെ എഴുത്തുകാരുടെയും ഭൂമിയെയും കഥയെയും ഒക്കെ കൊണ്ടുവന്നത് നിങ്ങളാണ്.
ആ
ഞാൻ എന്റെ സുഹൃത്തിന് നീതി ലഭിക്കണം, എന്റെ സുഹൃത്തിനുണ്ടായ അനുഭവം സത്യമാണ് എന്ന് എന്നെ സമീ ഈ പ്ലാറ്റ്ഫോമിൽ സമീപിച്ചപ്പോൾ ഞാൻ പറഞ്ഞു.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇത് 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 യാഥാർത്ഥ്യ വിരുദ്ധതയാണ് ഈ പറയുന്നത്. സത്യമായ കേസല്ല മേഡം, സത്യമായ കേസല്ല അനുജ. ഇത് ഇത് കള്ളത്തരമാണ്. ഒരു ഒരു വ്യവസായ രംഗത്തെയും ഞാനെന്നുള്ള ഒരു വ്യക്തി
അനുജ, ഒരിക്കലും ഞങ്ങൾ കള്ളത്തരം പറയുന്ന കാര്യമല്ല അനുജ. എന്റെ സുഹൃത്തിന് ഒരിക്കലും അങ്ങനെ ഒരു കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഒരു മാധ്യമങ്ങളോട് മുന്നിലും അല്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എങ്കിൽ എന്റെ സുഹൃത്തിനെ സപ്പോർട്ട്, ഞങ്ങളെ പോലുള്ള ധാരാളം പേരുണ്ട്.
എന്തായാലും എന്തായാലും ഒരു കാര്യം ചെയ്യൂ, ആരോപണ വിധേയമായിട്ട്
പക്ഷെ ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് നീതി ലഭിക്കുമെന്നുണ്ട് എന്റെ സുഹൃത്ത് ഇപ്പോഴും തയ്യാറാണ്. നേരിട്ട് വന്ന് എന്റെ സുഹൃത്ത് പറയാനുള്ള കാര്യങ്ങളായാൽ പോലും, അല്ലെങ്കിൽ നീതി ലഭിക്കാൻ വേണ്ടി പോരാടാൻ എന്റെ സുഹൃത്ത് ഇപ്പോഴും തയ്യാറാണ്.
എന്താ പിന്നെ സുഹൃത്തിനെ വിളിക്കൂ, യാഥാർത്ഥ്യം ചോദിക്കൂ.
പിന്നെന്താ, തീർച്ചയായിട്ടും നമുക്ക് വിളിക്കാം. അനുജ, നമുക്ക് സുഹൃത്തിലോട്ട് തന്നെ പോവാം. എന്റെ സുഹൃത്തിനെ വിളിക്കാം. ശ്രീലക്ഷ്മി ചൗവരി സുഹൃത്തിനെ തന്നെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. Anuja.
Madam, let us know what really happened to you years back when you came to enact a role at Sanjith film. Can you reply us in Malayalam, madam?
Okay, namaste. I am Sreelakshmi Chauvarihi. എൻ്റെ കൂട്ടുകാരെ, ശ്രവണകുമാര് പറഞ്ഞ കാര്യമെല്ലാം കറക്റ്റാണ്. I am coming to Kerala not for audition and to acting, but എല്ലാ പേരും പറയുന്നത് ഞാൻ ഓഡിഷന് വന്നെന്നാണ് സഞ്ജിത്ത് പറയുന്നത്. പക്ഷേ ഞാൻ ഓഡിഷന് വേണ്ടിയല്ല വന്നത്. എന്നെ ആക്ട് ചെയ്യാം എന്നും പറഞ്ഞാണ് ഇവിടെ ഞാൻ കേരളത്തിൽ വന്നത്. എന്നിട്ട് സഞ്ജിത്തിൽ നിന്ന് ഒരുപാട് മോശമായ അനുഭവമാണ് എനിക്കുണ്ടായത്. പക്ഷേ അത് ഞാൻ ശ്രവണകുമാരിയുമായി ഷെയർ ചെയ്തത് മാത്രമല്ല, മാധ്യമങ്ങളുമായും ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ആരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. സപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ ഇവിടെ ഉണ്ടായേനെ. പിന്നെ കൂടുതലായൊന്നും പറയാൻ എനിക്കില്ല. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലാണ് ഞാനിപ്പോൾ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ എനിക്കുണ്ടായ ഇത്തരത്തിലുള്ള അനുഭവം കേരളത്തിലെ എല്ലാ സഹോദരന്മാരും അറിയണം, അറിഞ്ഞിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു അനുഭവം മറ്റാർക്കും എൻ്റെ സഹോദരന്മാർക്ക് ഉണ്ടാകാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മുടെ ചർച്ച ഇവിടെ അവസാനിക്കാൻ സമയമായിരിക്കുകയാണ്.
ആ അതെന്ത് അനുജ, അതെന്ത് വിലയാണത്? ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോഴേ സമയം അവസാനിപ്പിച്ചോ?
എനിക്ക് വീട്ടിൽ പോകാൻ സമയമായി. ഏഴ് മണിക്കാണ് എൻ്റെ ലാസ്റ്റ് ബസ്.
ആ അതങ്ങനെ ശരിയാവും? നിങ്ങൾ ചാനലുകാരോട് പറഞ്ഞ് നിങ്ങളെ വണ്ടിയിലാണ് വീട്ടിൽ കൊണ്ടാക്കാൻ നോക്കണം.
അപ്പോൾ ഇത്രയും സമയം നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത മുതിർന്ന മാധ്യമ പ്രവർത്തക ശ്രവണകുമാരിക്കും സിനിമാ മേഖലയിലെ ചെയർമാൻ സഞ്ജിത്തിനും ഇടയ്ക്ക് നമ്മുടെ ഒപ്പം ചേർന്ന ശ്രീലക്ഷ്മി ചൗധരിക്കും നന്ദി അറിയിച്ച് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹലോ, ആ നേതാവേ, എന്നെ എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് ഊരി തരണം. അതുമാത്രമല്ല, എൻ്റെ ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെടുത്തരുത്. വർക്കൊക്കെ കുറവാണേ. അതെ അതെ, ആ ഓക്കെ ഓക്കെ. ഇല്ലില്ലില്ല, ആ അന്വേഷണം നടക്കട്ടെ. ഇപ്പൊ നമ്മളും പറയുന്നു അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, ഞാനും പറയുന്നു. ഇനിയിപ്പോൾ അടുത്തൊരു ചാനലിലെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ആ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. എൻ്റെ ചെയർമാൻ സ്ഥാനം പോകരുത്. ഓക്കെ ഓക്കെ, ശരി സാർ, ശരി.